എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സ്കൂളുകൾക്കൊരു പുത്തൻ ഉണർവ് നൽകുന്ന ബുക്ക് ബക്കറ്റ് ചാലഞ്ചിനെ പറ്റി അറിയാം, അല്ലേ?
ഇന്നത്തെ ഈ സ്ക്രീനുകളുടെ കാലത്ത് വായന എങ്ങനെ കുട്ടികൾക്കൊരു ഹരമാക്കി മാറ്റാം, അതല്ലേ ചോദ്യം.
പക്ഷെ അതിനൊരു കിടിലൻ വഴിയുണ്ട് കേട്ടോ. നമ്മുടെ ക്യാമ്പസുകളെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു സിമ്പിൾ ആശയം.
ഇതാണ് ബുക്ക് ബക്കറ്റ് ചലഞ്ച്. വെറുമൊരു ബുക്ക് ഡൊണേഷൻ അല്ല, അറിവ് എല്ലാവരിലേക്കും എത്തിക്കുന്ന ഒരു മൂവ്മെന്റാണ്.
അപ്പോ ഇതിന്റെ പ്രധാന ഐഡിയ എന്താണെന്നറിയോ? വായന ഒരു ബോറൻ പണിയല്ല, ഒരു ആഘോഷമാക്കി മാറ്റുക, അത്രയുള്ളൂ.
ഇത് വെറുതെ ബുക്ക് വായിപ്പിക്കൽ മാത്രമല്ല, 21-ാം നൂറ്റാണ്ടിലേക്ക് വേണ്ട അടിപൊളി സ്കിൽസ് ഉണ്ടാക്കിയെടുക്കും.
നോക്കൂ, ഈ 20% എന്ന സംഖ്യ. സ്ഥിരമായി വായിക്കുന്നവർ മറ്റുള്ളവരെക്കാൾ എത്ര മുന്നിലാണെന്ന് നോക്കിക്കേ.
ഈ ചാർട്ട് കണ്ടില്ലേ? വാക്കുകൾ അറിയുന്നതിലും കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലും ആ 20% വ്യത്യാസം വ്യക്തമാണ്.
അതുമാത്രമല്ല, ക്രിട്ടിക്കലായി ചിന്തിക്കാനും ധൈര്യമായി സംസാരിക്കാനും ടീമായിട്ട് വർക്ക് ചെയ്യാനും ഇത് പഠിപ്പിക്കും. അപ്പോ ഈ മാറ്റം കുട്ടികളിൽ ഒതുങ്ങുന്നില്ല, ഇത് ക്യാമ്പസ് മൊത്തത്തിലൊരു വൈബാക്കി മാറ്റും.
സിമ്പിളായി പറഞ്ഞാൽ ബുക്കുകളിലൂടെ ഒരു ക്യൂരിയോസിറ്റിയും നല്ല സൗഹൃദങ്ങളുമൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു മൂവ്മെന്റാണിത്.
ഇവിടെ സ്റ്റുഡൻസ്, ടീച്ചേഴ്സ്, പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരും ഒന്നിക്കും. എല്ലാവർക്കും അവരുടേതായ ഒരു സ്പേസ് കിട്ടും.
അപ്പോൾ നിങ്ങളുടെ കോളേജ് അല്ലെങ്കിൽ സ്കൂൾ എന്തിനിതിൽ ജോയിൻ ചെയ്യണം? കാരണം സിമ്പിളാണ്. ഒന്നാമത്, ഇത് ഫ്രീയാണ്. രണ്ടാമത്, ഇതെല്ലാവരും ഒരുമിച്ചാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ക്യാമ്പസിനൊരു പുത്തൻ ലുക്ക് തന്നെ കിട്ടും.
അപ്പോൾ എങ്ങനെ തുടങ്ങാം? വളരെ എളുപ്പമാണ്. ഈ കാണുന്ന വെബ്സൈറ്റിൽ കയറിയാൽ മതി. അവിടെ എല്ലാം ഫ്രീ ആയി കിട്ടും.
ഈ ചാലഞ്ച് തുടങ്ങാൻ വേണ്ട ഗൈഡുകളും ടെംപ്ലേറ്റുകളും ഐഡിയകളും എല്ലാം ഈ വെബ്സൈറ്റിലുണ്ട്.
അപ്പോൾ നിങ്ങൾ റെഡിയല്ലേ? നമ്മുടെ ക്യാമ്പസുകളെ ഒരു അടിപൊളി ലേണിംഗ് ഹബാക്കി മാറ്റാം. അറിവ് പടരട്ടെ.